ഹായ് ഫ്രണ്ട്സ്, ഞാൻ Anishmotty. ഇന്ന് ഞാൻ അബുദാബിയിൽ നിന്ന് ഒന്നര വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോവുകയാണ്. ആ യാത്രയ്ക്കുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ മക്കളോട് പറയാതെയാണ് പോകുന്നത്. അവർക്കൊരു സർപ്രൈസ് വിസിറ്റ് നൽകാൻ വേണ്ടിയാണ്. ഞാൻ അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്കാണ് പോകുന്നത്. യൂസ് ചെയ്യുന്ന ഫ്ലൈറ്റ് അബുദാബിയുടെ സ്വന്തം എത്തിഹാദാണ്. സിറ്റിയിൽ നിന്ന് അബുദാബി എയർപോർട്ടിലേക്ക് പോകുന്നത് അബുദാബി പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ എൻ ടു ബസ്സിലാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എൻ്റെ ഈ യാത്രയുടെ വിശേഷങ്ങൾ നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുന്നതാണ്. അവസാനം നമുക്ക് മക്കളുടെ സർപ്രൈസും ഈ വീഡിയോ തന്നെ ഞാൻ കാണിക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ ബസ് എത്തിയിരിക്കുന്നു. ബസ്സിലേക്ക് നമുക്ക് കയറാം.
ഫ്രണ്ട്സ്, ഇത് ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ സ്ട്രീറ്റിലെ ഷെയ്ഖ് സായിദ് ബ്രിഡ്ജാണ്. അങ്ങനെ നമ്മൾ അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഡിപ്പാർച്ചർ ടെർമിനലിലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഫ്രണ്ട്സ്, അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഞാനെത്തിയത് അബുദാബി പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ ഈ എൻ ടു ബസ്സിലാണ്. ഇതെൻ്റെ സുഹൃത്ത് അഫ്ഷിൻ. അപ്പോൾ ശരി, ഞാൻ പോയിട്ട് വന്നിട്ട് കാണാം. Okay, bye. അവിടെ നിന്ന് അഫ്ഷിനോട് യാത്ര പറഞ്ഞ് ഞാൻ എയർപോർട്ടിനുള്ളിലേക്ക് പോവുകയാണ്. അവിടെ ഓൺലൈനിൽ ചെക്ക് ചെക്ക് ഇൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ബോർഡിംഗ് പാസ് കിട്ടണം. പിന്നെ സെക്യൂരിറ്റി ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്.
എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ അകത്തെത്തി ചെക്ക് ഇൻ കഴിഞ്ഞു, ബോർഡിങ് കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് എയർപോർട്ടിൻ്റെ ഉള്ളിലാണ്. ഈ ഗേറ്റ് വഴി അകത്ത് കയറി ഇനിയിപ്പോൾ സി ഗേറ്റിലാണ് എത്തിയാത്. അപ്പോൾ ഇനി അവിടേക്കുള്ള യാത്രയിലാണ്. C thirty nine. അപ്പോൾ ഇതിന് ശേഷം ഫ്ലൈറ്റിലേക്ക് കയറുന്ന നമുക്കൊന്ന് നോക്കാം.
ഇത് അബുദാബി സായിദ് ഇന്റർനാഷണൽ എയർപോർട്ടിലെ സി ഗേറ്റിലെ സി തേർട്ടി നയനിലെ വെയിറ്റിംഗ് ഏരിയയാണ്. അത് മനോഹരമായാണ് മെയിൻറ്റെയിൻ ചെയ്ത് പരിപാലിക്കുന്നത്.
അങ്ങനെ സുഹൃത്തുക്കളെ, ഫ്ലൈറ്റിനുള്ളിലേക്ക് ഞാൻ പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ സ്ഥിരം അനൗൺസ്മെൻറ്റുകൾ നമുക്ക് കാണാൻ കേൾക്കാൻ സാധിക്കും. ഇതെത്ര മനോഹരമായ കാഴ്ചയാണ്. ഒരു മഞ്ഞുമലയുടെ മുകളിൽ കൂടി നമ്മൾ യാത്ര ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ലൊക്കേഷനിൽ അറേബ്യൻ സീ എന്നാണ് കാണിക്കുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ കൊച്ചിയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇപ്പോൾ ഫ്ലൈറ്റ് കൊച്ചിയുടെ മുകളിൽ കൂടിയാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, എത്തിഹാദ് എയർവേസ് അങ്ങനെ കൊച്ചിയുടെ മണ്ണിലേക്ക് ലാൻഡ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ മനസ്സിനെന്തെല്ലാം സന്തോഷം. ഞാനങ്ങനെ എൻ്റെ നാട്ടിലെത്തിച്ചേർന്നിരിക്കുന്നതിൻ്റെ സന്തോഷമാണ് മനസ്സിനുള്ളിൽ. അങ്ങനെ ലാൻഡിങ് പൂർത്തിയായിരിക്കുന്നു. അങ്ങനെ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിനുള്ളിൽ കൂടി ഞാൻ പുറത്തേക്ക് സഞ്ചരിക്കുകയാണ്. കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്നുള്ള എൻ്റെ യാത്ര, ഇവിടെ നിന്നൊരു ടാക്സി എടുത്ത് Angamaly K S R T C bus സ്റ്റാൻഡിലേക്ക് പോകുന്നു. അവിടെ നിന്ന് എ സി ലോ ഫ്ലോർ ബസ്സിൽ എൻ്റെ നാടായ പന്തളത്തേക്കും പോകുന്നു. ഇത് അങ്കമാലി ബസ് സ്റ്റാൻഡാണ്. കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ ബസ്സിൽ കയറി ഞാൻ പന്തളത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
ഭയങ്കരമായിട്ട് ടയർഡായ സുഹൃത്തുക്കളെ. ഇപ്പോൾ ഞങ്ങൾ കുറവിലങ്ങാട് ഒരു സ്ഥലത്ത് ഇരുപത് മിനിറ്റ് ബ്രേക്ക് ഉണ്ട്. അപ്പോൾ അവിടെ നിർത്തിയേക്കാണ് ഹോട്ടലിൻ്റെ മുന്നിൽ. കാണാൻ നല്ല രസമാണ്, അടിപൊളി ഏരിയ.
ട്രാഫിക് കാരണം ബസ് ഒരുപാട് ലേറ്റായി. ഇപ്പോൾ Kottayam K S R T C bus സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവിടെ നിന്നും ഏകദേശം രണ്ട് മണിക്കൂറോളം യാത്രയുണ്ട് പന്തളം ടൗണിലേക്ക്.
ഇപ്പോൾ തിരുവല്ല ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് വീട്ടിലെത്താമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഫ്രണ്ട്സ്, അങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാണ് എൻ്റെ ചെറിയ വീട്. അപ്പോൾ ഇനിയും അവന്മാർക്ക് സർപ്രൈസ് കൊടുക്കുന്ന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അയ്യോ, പാങ്കിയത്തെ എനിക്കറിയാം. ഐഫോൺ കണ്ടാലേ അറിയാം. പാങ്കിയണ്ട, ഇറങ്ങി വാ. പാങ്കിയണ്ട, എനിക്ക് അമ്മാടെ കുട്ടിയാ. എന്നോട് കളിക്കണ്ട. കുറച്ചുകൂടെ കളിച്ചാ കളി മാറും. എനിക്കറിയാം. പാല് ഇരുപത്തൊമ്പതാം തീയതി വരുമെന്ന് എനിക്കറിയാലോ.
അങ്ങനെ അറിയാമായിരുന്നു ഇരുപത്തൊമ്പതാം തീയതി വരുമെന്ന്.
ഈ അമ്മ അമ്മ കേൾപ്പിച്ചല്ലോ. ഇത് ഇരുപത്തൊമ്പതാം തീയതി.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് പൊളിഞ്ഞു ഫ്രണ്ട്സ്. കാരണം എന്നും ജനാലകൾ അടച്ചിട്ടിട്ടാണ് അവർ വിളിക്കാൻ പോകുന്നത്.
ആന്റിയുടെ
ഇന്ന് ജനാലകൾ തുറന്നു കിടക്കുന്ന കണ്ടപ്പോൾ അവർക്ക് സംശയം തോന്നി. അവർ വീടിനുള്ളിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ മൊബൈൽ കണ്ടു.
ഒരു ആന്റിയോട്.
അങ്ങനെ നമ്മുടെ സർപ്രൈസ് പൊളിഞ്ഞു.
ഹലോ.